ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും പരീക്ഷ ഒരു ചൂടിലൊക്കെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അല്ലാത്തവരുണ്ടെങ്കിൽ പരീക്ഷ ചൂടിലേക്ക് കയറി വേഗം പഠിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കാലാവസ്ഥ എന്നുള്ള ടോപ്പിക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാലാവസ്ഥയെ നമുക്ക് നോക്കാം. കേരളത്തിലെ കാലാവസ്ഥ എന്നുള്ള ടോപ്പിക്കിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഏതാണ്? നമ്മുടെ കേരളം തന്നെയാണ്. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥ മേഖല ഏതാണെന്ന് ചോദിച്ചാൽ ഉഷ്ണമേഖലയാണ്. അപ്പം മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത് കേരളമാണ്. കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥ മേഖല ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉഷ്ണമേഖലയാണ്, ഉഷ്ണമേഖല. ഇനി ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ച ഭാഷ ഏതെന്നറിയോ? മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നുമാണെന്നറിയാവോ? അറബിയാണ് കേട്ടോ, അറബി. പരീക്ഷ ചോദിച്ചിട്ടുള്ള കേട്ടോ. മൺസൂൺ കാറ്റിൻ്റെ ഗതിയും വേഗതയും കണ്ടെത്തിയത് ആരാണ്? ഹിപ്പാലസ് ആണ്, ഗ്രീസ്. ഹിപ്പാലസ്, ഗ്രീസ്. അപ്പം ഹിപ്പാലസ് കേരളത്തിലെത്തിയ വർഷം എ ഡി എത്രയാണ്? നാൽപ്പത്തി അഞ്ചാണ്, എ ഡി നാൽപ്പത്തി അഞ്ച്. അപ്പോൾ മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല ഏതാണ്? ഉഷ്ണമേഖലയാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണേത്? കേരളം. മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ച ഭാഷ ഏതാണ്? അറബിയാണ്, അറബി. മൺസൂൺ കാറ്റിൻ്റെ ഗതിയും വേഗതയും കണ്ടെത്തിയത് ആരാണ്? ഹിപ്പാലസ് ആണ്, ഗ്രീക്കുകാരൻ കേട്ടോ. ഹിപ്പാലസ് കേരളത്തിലെത്തിയ വർഷം എ ഡി എത്രയാണ്? നാൽപ്പത്തി അഞ്ച്, എ ഡി നാൽപ്പത്തി അഞ്ച്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ഏതാണ്? പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും ജൂണാണ്, പക്ഷെ ജൂലൈ ആണ് നമ്മൾ ആൻസറായിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ജൂലൈ ആണ്, ജൂലൈ. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസമാണ് ജനുവരി, ജനുവരി. മൺസൂണിന് മുൻപായുള്ള വേനൽ മഴ അറിയപ്പെടുന്ന പേരെന്താണ്? മാംഗോ ഷവറാണ്. മൺസൂണിന് മുൻപായുള്ള വേനൽ മഴ അറിയപ്പെടുന്ന പേരെന്താണ്? Mango shower. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? എറണാകുളം ജില്ലയിലെ നേര്യമംഗലം. എറണാകുളം ജില്ലയിലെ നേര്യമംഗലമാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഇടുക്കിയിലെ ചിന്നാറാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എറണാകുളം ജില്ലയിലെ നേര്യമംഗലമാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ചിന്നാറാണ്, ചിന്നാറ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണെന്നറിയോ? കോഴിക്കോടാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് ഏതാണ്? ലക്കിടി, വയനാട്.
കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. കേരളത്തിൽ ശരാശരിയുള്ള വാർഷിക വർഷപാതം എത്രയാണ്? മുന്നൂറ് സെൻറ്റിമീറ്ററാണ്, മുന്നൂറ് സെൻറ്റിമീറ്റർ. ഇനി നമ്മുടെ കേരളത്തിലെ പ്രധാനമായിട്ടും നാല് തരം കാലാവസ്ഥകളാണ് ഉള്ളത്. നമ്മൾ കാലാവസ്ഥയല്ലേ പഠിക്കുന്നത്. അപ്പം നാല് തരത്തിലുള്ള കാലാവസ്ഥകളാണുള്ളത്. ശൈത്യകാലം. ശൈത്യകാലം എന്ന് പറഞ്ഞാൽ എന്താണ്? തണുപ്പ് അനുഭവപ്പെടുന്നത്. അപ്പം എന്താണ്? ഡിസംബർ ടു ഫെബ്രുവരിയാണ് ശൈത്യകാലം. പിന്നെ എന്ത് വരും? ഫെബ്രുവരിയൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ മാർച്ചൊക്കെ ആകുമ്പോൾ നമുക്കറിയാം എന്ത് വരും? വേനൽക്കാലം വരും. അപ്പം മാർച്ച് മുതൽ മെയ് വരെ എന്താണ്? വേനൽക്കാലമാണ്. അപ്പം മെയ് കഴിഞ്ഞു, പിന്നെ ജൂൺ, സ്കൂളൊക്കെ തുറക്കുമ്പോൾ ജൂണാണ്. അപ്പം എന്തായിരിക്കും? മഴയായിരിക്കും. അപ്പം എന്താണ് അതിന് പറയുന്നത്? ജൂൺ ടു സെപ്റ്റംബർ വരെ ഉള്ളതിനെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ എന്നാണ് അറിയപ്പെടുന്നത്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അത് ഇവിടെ ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെയുണ്ട്. പിന്നെ എന്തായിരിക്കും? സെപ്റ്റംബർ കഴിയുമ്പോൾ ഒക്ടോബർ നവംബർ. അപ്പം നമ്മൾ പറയുമ്പോൾ അതിന് പറയുന്ന പേരാണ് വടക്ക് കിഴക്കൻ മൺസൂൺ. ഇപ്പോൾ തെക്കു പടിഞ്ഞാറൻ മൺസൂണുമുണ്ട്, വടക്ക് കിഴക്കൻ മൺസൂണുമുണ്ട്. വടക്ക് കിഴക്ക് മൺസൂൺ എന്ന് പറയുന്ന ഒക്ടോബർ നവംബറും തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ് നമ്മുടെ സാധാരണയുള്ള മഴക്കാലമില്ലേ, ആ ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെയുള്ളൊരു സ്കൂൾ തുറക്കുന്ന സമയത്തുള്ള മഴ, അതിനെ നമ്മൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നാണ് പറയുന്നത്. ഇനി ഒക്ടോബർ നവംബറിൽ വടക്ക് കിഴക്കൻ മൺസൂണുണ്ട്. അന്നേരം എന്തായിരുന്നു? മറ്റ് ഇടിമിന്നലോട് കൂടിയ മഴയൊക്കെ പെയ്തില്ല, അത് അതാ ഒക്ടോബർ നവംബർ, അതിന് പറയുന്ന പേരാണ് വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന്. അപ്പം സെറ്റായല്ലോ. ഇനി ഇതിൽ ഓരോന്നിനെ കുറിച്ചിട്ടും കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പഠിക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ശൈത്യകാലം. ശൈത്യം എന്ന് പറഞ്ഞാൽ എന്താ? തണുപ്പ്. എന്ന് തൊട്ടാണ്? ഡിസംബർ തൊട്ട് ഒരു ഫെബ്രുവരിയൊക്കെ വരെ ആണ്. ഫെബ്രുവരി വരെ കാണാറില്ല, എങ്കിലും ഫെബ്രുവരി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വടക്ക് കിഴക്കൻ മൺസൂണിന്റെ അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞു, ഒക്ടോബർ നവംബർ ആവുമ്പോഴത്തേനും ഉള്ള മാസം വടക്ക് കിഴക്കൻ മൺസൂൺ. അത് കഴിയുമ്പോൾ വീണ്ടും ഏതാണ്? അപ്പോൾ ഏതായി? നവംബർ. പിന്നെ ഡിസംബർ ടു ഫെബ്രുവരി. അതായത് വടക്ക് കിഴക്കൻ മൺസൂണിന്റെ അവസാനത്തോടു കൂടി കേരളത്തിൽ എന്താരംഭിക്കുന്നു? ശൈത്യകാലം ആരംഭിക്കുന്നു. അപ്പം നവംബർ മാസം അവസാനം ആരംഭിക്കുന്ന ശൈത്യകാലം എവിടെ വരെ നിൽക്കും? ഒരു ഫെബ്രുവരി പകുതി വരെ തുടരുന്നു. അപ്പം അതിൻ്റെ പ്രത്യേകത എന്താണ്? നേരിയ ചാറ്റൽ മഴയും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവും ഈ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. അപ്പം ഇങ്ങനെ തന്നിട്ട് ഇതിൽ ശരിയായ പ്രസ്താവന തെറ്റായ പ്രസ്താവന രീതിയിൽ ചോദിക്കാം. അപ്പം നോട്ട് ചെയ്യുക, നേരിയ ചാറ്റൽ മഴയും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവും ഈ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. ഏത് കാലാവസ്ഥയുടെ? ശൈത്യകാലത്തിന്റെ. അടുത്തത് ശൈത്യകാലത്തിന്റെ ഇംഗ്ലീഷ് എന്തുവായിരുന്നു? വിന്റർ കേട്ടോ, വിന്റർ. ഇനി അടുത്തത് വേനൽക്കാലമാണ്. വേനൽക്കാലം, ഇപ്പം വേനൽക്കാലമല്ലേ, അപ്പോൾ വേനൽക്കാലത്തിന്റെ ഇംഗ്ലീഷ് എന്താ? Summer season, summer class, summer vacation, ഓർത്തിരുന്നാൽ പോലെ.
അപ്പോൾ കേരളത്തിൽ വേനൽക്കാലം മാർച്ച് മുതൽ മെയ് മാസം വരെയാണ്. അന്തരീക്ഷ താപനില ഏറ്റവും കൂടുതലായിരിക്കുന്ന കാലയളവാണ്. ഇതൊക്കെ നമുക്ക് പോയിന്റ് കാണാതെ പഠിക്കേണ്ട കാര്യമുണ്ടോ? നമുക്കറിയാം എന്തൊരു ചൂടായിപ്പം അല്ലേ? അപ്പം അന്തരീക്ഷ താപനില ഏറ്റവും കൂടുതലായിരിക്കുന്ന കാലയളവാണ് ഇത്, വേനൽക്കാലം. പാലക്കാട് ചുരത്തിലൂടെ വീശുന്ന ചൂടുകാറ്റിൻ്റെ ഫലമായി വേനൽക്കാലത്ത് പാലക്കാട് ജില്ലയിൽ ചൂട് വളരെയധികം ഉയരാറുണ്ട്. കാരണം എന്താ? പാലക്കാട് ചുരത്തിലൂടെ വേനൽക്കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല അപ്പോൾ ഏതായിരിക്കും? പാലക്കാട്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല ഏതാണ്? പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ചോദിച്ചാൽ കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ചോദിച്ചാൽ കൊല്ലം ജില്ലയിലെ പുനലൂരാണ്, പുനലൂര്. ഇനി അടുത്ത് നമ്മളേതായിരിക്കും? നമ്മുടെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. തെക്കിൻ്റെ ഇംഗ്ലീഷിൻ്റെ സൗത്ത്, പടിഞ്ഞാറിൻ്റെ വെസ്റ്റ്. അപ്പോൾ തെക്ക് സോറി സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസണാണ് പഠിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലമാണിത്, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. കാലവർഷം, ഇടവപ്പാതി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടും. നമ്മൾ പറയത്തില്ല ഭയങ്കര കാലവർഷമാണ് ഇടവപ്പാതി അല്ലേ? ഇടവപ്പാതി പെയ്തിട്ടും മഴ പെയ്യാത്തതെന്തോടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പണ്ട് പാട്ടൊക്കെ പഠിക്കാനുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ കാലവർഷം, ഇടവപ്പാതി തുടങ്ങിയ പേരുകൾ അറിയപ്പെടുന്ന കാലാവസ്ഥ ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന കാലയളവ് ഏതാണ്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന എപ്പോഴാണ്? ഇടവപ്പാതിയിലാണ്. ഇടവപ്പാതിന്ന് പിന്നെ ഏതാ അറിയപ്പെടുന്നത്? കാലവർഷം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. ഇനി അടുത്തത് നമ്മൾ പോകുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ. ഞാൻ പറഞ്ഞു ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് വടക്ക്. അപ്പോൾ ഈ വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ പറയാറില്ലല്ലോ എന്നൊരു ഡൗട്ട് തോന്നിയേക്കാം. നമ്മൾ പറയുന്ന പേരെന്താ? തുലാവർഷം. ആ തുലാവർഷമാണ് വടക്ക് കിഴക്കൻ മൺസൂൺ എന്നറിയപ്പെടുന്നത്, തുലാവർഷമാണ്. തുലാവർഷത്തിൻ്റെ കാലയളവ് ഒക്ടോബർ മുതൽ നവംബർ വരെയാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായിരിക്കും? ഇടിമിന്നൽ കാണും. അത് തന്നെയാണ് അടുത്ത പോയിന്റ്. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ തുലാവർഷത്തിൻ്റെ പ്രത്യേകതയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്ക് കിഴക്കൻ മൺസൂണിലാണ്. ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടെ ഒരു ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പറയാം. വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്ന പേരെന്ത്? ഓപ്ഷൻ എ ഇടവപ്പാതി, ഓപ്ഷൻ ബി വേനൽമഴ, option C mango shower, option D തുലാവർഷം. ഇപ്പം ഞാൻ പറഞ്ഞതുള്ളൂ, എന്തായിരുന്നു? തുലാവർഷം. തുലാവർഷം. ഓക്കെ ആണല്ലോ.
അപ്പോൾ അത്രയേ ഉള്ളൂ, അവിടെ ഇരുന്നിരിക്കുക. പിന്നെ മൺസൂണിന് മുൻപായിട്ടുള്ള വേനൽ മഴ അറിയപ്പെടുന്ന പേരാണ് മാംഗോ ഷവർ. അതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കാലാവസ്ഥ പറഞ്ഞു, അതിനകത്ത് ഓരോ കാലാവസ്ഥയെക്കുറിച്ച് ഏത് കാലയളവിലാണ്, അതിൻ്റെ പ്രത്യേകത എന്താണ്, ഇത്രയും കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത്രയേ ഉള്ളൂ കേരളത്തിൻ്റെ കാലാവസ്ഥ എന്നുള്ള സെക്ഷനിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള പോയിന്റുകൾ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും അപ്പോൾ എല്ലാവർക്കും ബൈ.